അവിടേക്ക് ഞാൻ അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം. നീ തൊങ്കി തൊങ്കി ഇങ്ങോട്ട് വരണ്ട. ഇല്ലേ? ഏ മരുന്ന് തരാം കേട്ടോ, അത് കഴിച്ചാൽ മതി നീ കേട്ടാ, പേടിക്കണ്ട. പതുക്കെ ആ ഗുളിക കഴിക്കും മോനെ കേട്ടോ, ഗുളിക കഴിക്കും മതി. അവിടെ ഇവിടെയൊക്കെ കളയാണ്ട് തിന്നെ, എന്തോരം കളഞ്ഞേക്കണം. പോട്ടെ, നീ മതി. ടാറ്റ ഡാ, ടാറ്റ. ഞാൻ പോണുണ്ട് കേശു. കേശുവിന് മരുന്നൊക്കെ കൊടുത്ത് ഉഷാറായിട്ടുണ്ട്, അസുഖമൊക്കെ മാറി കേട്ടാ. നമ്മുടെ ആൻഡോനെ ഇവിടെ കാണാനില്ല. അന്ധീകരിച്ച അമ്മയുടെ മകനാണ് ആൻഡോ. അപ്പം അവന് നിൽക്കുന്ന വീട്ടിലിപ്പോൾ ഒരു പുതിയ ആൾ വന്നിട്ടുണ്ട്. അവൻ്റെ അമ്മേനെ പോലെ തന്നെ ഇരിക്കുന്ന ഒരു ആൺപട്ടിയാണ്. ആരോ ഉപേക്ഷിച്ചതാണ്. എനിക്ക് തോന്നുന്നത് മുമ്പ് ഇവരെ ഉപേക്ഷിച്ച അതേ ആൾക്കാർ തന്നെയാണെന്ന് അറിയില്ല. അവന് അവരുടെ വീട്ടിൽ തന്നെ കൂടിയേക്കാണ്. അവർക്ക് ഞാൻ അവന് ഞാൻ ഫുഡ് കൊടുത്തിട്ടുണ്ട്. പാവം ക്ഷീണിച്ച അവശനായി. മറ്റുള്ള പട്ടികളൊക്കെ അവനെ കടിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ആൻഡോ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതാണ്. ഇതൊക്കെ കഴിക്കടി, എന്തിനെത്ര സ്പീഡ്. അവൾ ഫുഡൊക്കെ കഴിച്ച് ഉഷാറായിട്ട് വരുന്നുണ്ട് കൂട്ടുകാരെ. ഭയങ്കര ക്ഷീണമൊക്കെ ആയിരുന്നു, അപ്പോൾ അതൊക്കെ മാറി. പാവം അസ്ഥി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഉഷാറായിട്ട് വരുന്നു. അവളുടെ കഴുത്തിലെ ബെൽറ്റൊക്കെ നമുക്ക് അഴിച്ചു കൊടുക്കാം. ബെൽറ്റൊക്കെ മാറ്റിയപ്പോൾ കുറച്ചും കൂടി ഫ്രീ ആയ പോലെ. അത് ലൂസായി കിടന്നിരുന്നത് അവൾ ക്ഷീണിച്ച് എല്ല് തോലാണല്ലോ. അരേ നമ്മൾ ചോട്ടുമോൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ആ ചോട്ടുമോൻ്റെ ചങ്ങല എൻ്റെ കയ്യിലുണ്ട്. പിന്നെ അവനിത്തിരി ഫുഡ് കരുതിയിട്ടുണ്ട്. അപ്പം പോയി നോക്കാം നമുക്ക് ചോട്ടുമോൻ്റെ അടുത്തിട്ട്. ചോട്ടു മനസ്സിലായില്ലേ അല്ലേ? ഇല്ലടാ, കഴിച്ചാ മതിട്ടാ ചോട്ടു. പാവം. കഴിഞ്ഞാ ചോട്ടുവോ? മുകളിൽ വെച്ച് കഴിഞ്ഞാൽ പാത്രം തട്ടിക്കളയും അവനത്. തൂണില്ലല്ലേ? അപ്പം ഇവിടെ ഇങ്ങനെ ബാബാ ചോട്ടുവോ, ഈ കൂട് തുറന്നിട്ടാ മതി. അപ്പൊ കൂട്ടി മഴയാണെങ്കിൽ കൂട്ടി കയറി കിടന്നോളൂ.
ആ, ഇപ്പൊ ഞാൻ ഇതൊന്ന് എടുക്കട്ടെ. അപ്പൊ ഇപ്പൊ അയച്ച് പുറത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ.
അവന് കുറച്ചും കൂടി ഒരു ഫ്രീഡം കിട്ടുമല്ലോ ചങ്ങലയിൽ നമ്മൾ പുറത്തിടുമ്പോൾ, അതുകൊണ്ടാണ്.
ഇപ്പൊ സുഖം സന്തോഷായില്ലേ? കാക്കേനെ ഓടിക്കിട്ടാ, കാക്കേനെ പൂച്ചേനെ ഓടിക്കും കേട്ടാ ചോട്ടുവോ?
പിന്നെ എല്ലാവരും ഭക്ഷണം ഉയരത്തിൽ വെക്കാൻ പറഞ്ഞു. സോറി, ഞാനെന്നും അത് മറന്നുപോയി.
ആ
കാരണം അവൻ എന്നെ കാണുമ്പോഴേക്കും ചാടി വീഴും.
കൊണ്ടുപോകാനല്ല കേട്ടാ. ടാറ്റ.
ഇല്ലേ ചേട്ടാ? ഇല്ല, പോണട്ടാ ബ്ലാക്കിയേ, ടാറ്റ. കൊടുങ്കാടാണ് ബ്ലാക്കിയുടെ സ്ഥലം. എല്ലാവരും അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുക, ലൈക്കെല്ലാം ചെയ്യുക.